പ്രതീക്ഷിക്കാത്ത മറ്റൊരു പ്രൊമോ കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ആ പ്രൊമോ ശരിക്കും ഞെട്ടിച്ചു എന്ന് തന്നെ പറയണം. ആദ്യത്തെക്കാട്ടിലും ഞെട്ടിച്ചു. കാരണം അവിടെ ഒരു ആക്ട് അവരവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആദില നൂറ കൂടിയൊക്കെ തന്നെ ആ ഒരു തലവണിയും പുതപ്പും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് അനുമോൾക്ക് കൊടുത്ത് അനുമോളും മസ്താനിയും കൂടെ ചേർന്നുകൊണ്ട് ഒരു ആക്ട് അവിടെ ഉണ്ടായിരുന്നു, ഒരു ഡെമോ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അവരവിടെ കിടന്ന് ചെയ്തത് എന്താണുള്ള തരത്തിൽ അത് ശരിക്കും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ലാലേട്ടൻ ചോദ്യം ചെയ്തു. നല്ല രീതിയിൽ കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. കാരണം നിന്ന് ഉരുകുവാണ് അനുമോൾ, നിന്ന് ഉരുകുവാണ്, എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാ. ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാമെന്ന് വരെ അവസാനം ലാലേട്ടൻ എടുത്തു പറഞ്ഞു. ശരിക്കും അനുമോൾ പെട്ടു എന്ന് തന്നെ പറയാം, തലങ്ങും വിലങ്ങും പെട്ടു എന്ന് തന്നെ പറയാം. അതിൻ്റെ ഇടയിൽ ആര്യനും കൂടി, അതായത് ആര്യൻ പറഞ്ഞു അനുമോൾക്ക് എന്നെ ഇഷ്ടമാണ് എന്നുള്ള തരത്തിൽ അത് ശൈത്യരുടെ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ അനുമോൾ തന്നെ അത് സമ്മതിക്കുന്നു. അതായത് അത് ഞാൻ വെറുതെ പറഞ്ഞതാണ് എന്നുള്ള തരത്തിൽ അനുമോൾ അത് പറയുന്നു. അപ്പോൾ അനുമോൾ തന്നെ അത് സമ്മതിക്കുന്നു. എന്താണ് അനുമോളെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ? അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് കള്ളി വെളിച്ചത്ത് വരുന്ന തരത്തിലോട്ടാണ് ഇന്നത്തെ പ്രോമോയിലുടനീളം കാണാൻ സാധിക്കുന്ന ഒരു കാര്യം. കാരണം തലങ്ങും വിലങ്ങും അനുമോൾ കുടുങ്ങി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ബാക്കി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം.